വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രേജിത് രാമചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ലീഡ് ബാങ്ക് മാനേജർ അരുൺ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്ര വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പരിപാടിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികളെപ്പറ്റി പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. യോഗത്തിൽ lead bank manager Mudra Yojana, P M F M E തുടങ്ങിയ സ്കീമുകളിലുള്ള ലോൺ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ ഇവിടുത്തെ വികസനത്തിന്റെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു പങ്കാണ് കേന്ദ്ര സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നിരവധി കുടുംബങ്ങൾക്ക് വീടുകൾ ലഭ്യമാകുന്നു. അതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയിലൂടെ പ്രതിവർഷം ആറായിരം രൂപ വാങ്ങുന്ന നിരവധി ഗുണഭോക്താക്കളാണ് നമുക്കുള്ളത്. അതോടൊപ്പം നമ്മുടെ സ്ത്രീകൾക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ പണ്ട് കാലങ്ങളിൽ അടുപ്പുകൾ ആശ്രയിച്ചിരുന്ന ഒരു കാലത്ത് നിരവധി ത്യാഗങ്ങൾ അനുഭവിച്ചു വരുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സൗജന്യമായി ഉജ്ജ്വല യോജന, സൗജന്യ ഗ്യാസ് കണക്ഷൻ സംവിധാനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ നിരവധി പദ്ധതികൾ, ഇപ്പൊ ജലജീവൻ കണക്ഷൻ, കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭവനങ്ങളിലെല്ലാം സൗജന്യമായി കുടിവെള്ള കണക്ഷൻ എത്തിക്കുക എന്ന ലക്ഷ്യം നല്ല രീതിക്ക് നടത്തി വരികയാണ്. അങ്ങനെ ധാരാളം നിരവധി വിരലിലെണ്ണാവുന്നതിലും നൂറിന് മേളിലുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങൾ
എഫ് എ സി ടി പ്രതിനിധി നാനോ യൂറിയ സമീകൃത വളപ്രയോഗം, ഡ്രോൺ ഉപയോഗം എന്നിവ വിവരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു.
ജനങ്ങൾ.